എന്റെ കല്യാണമായി. aneesh ചേട്ടനാണ് വേറെ ഈ ലോക ഈ കേരളത്തിൽ വേറെ ആണുങ്ങളൊന്നുമില്ല.
anumol പറയുന്നത് കേട്ടോ, കല്യാണം ഉറപ്പിച്ചു എന്ന്. മാത്രമല്ല മറ്റു പല കാര്യങ്ങളും anumol പറയുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഞാനിവിടെ വെക്കാം. ഇപ്പോഴും anumol കഴിഞ്ഞ bigboss വിന്നറായതിൽ അമർഷമുള്ളവർ ഇപ്പോഴും ഉണ്ട്. അതിനുള്ള തെളിവുകൾ പല വീഡിയോകളിലും നമ്മൾ കണ്ടതാണ്. bigboss കഴിഞ്ഞ് ഇത്രയും മാസങ്ങളായിട്ടും അനുമോളെ വെറുതെ വിടുന്നില്ല എന്നത് വളരെ കഷ്ടമാണ്. നമുക്കറിയാം, ഒരു വിന്നർ പ്രതീക്ഷയും നൽകാനാവാത്ത ഒരു മത്സരാർത്ഥിയായിരുന്നു ഈ anumol. എപ്പോഴും കരയുക, എല്ലാവരിൽ നിന്നും ചീത്തയും വിമർശനങ്ങളും നേരിടുക, ഒറ്റപ്പെടുത്തി എല്ലാവരും കൂടി ആക്രമിക്കുക. ഒറ്റപ്പെടുത്തുന്നത് കൊണ്ട് തന്നെ മറ്റുള്ളവരോട് ഫൈറ്റ് ചെയ്യാനോ പറഞ്ഞു നിൽക്കാനോ സാധിക്കാത്ത അവസ്ഥ. അപ്പോൾ പിന്നെ ഒറ്റയ്ക്കിരുന്ന് കരയുക എന്നല്ലാതെ വേറെ മാർഗമില്ല. അവിടെ നിന്ന് അങ്ങോട്ടാണ് അനുമോളുടെ തലവര മാറിയത്. കുടുംബ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു ടെലിവിഷൻ നടിയായ അനുമോൾക്ക് കുടുംബ പ്രേക്ഷകരായ bigboss ഇഷ്ടപ്പെടുന്നവരുടെ സപ്പോർട്ട് കൂടി കിട്ടാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരുടെയും ഇഷ്ട മത്സരാർത്ഥിയായി മെല്ലെ മെല്ലെ anumol മാറി തുടങ്ങി. പിന്നീട് നടന്നതെല്ലാം നമ്മൾ കണ്ടതാണല്ലോ. ഇത്തരത്തിൽ എല്ലാ ഭാഗത്തു നിന്നും ആക്രമിക്കപ്പെടുമ്പോൾ ബിഗ് ബോസിനകത്ത് ഒരു ദിവസം പോലും തള്ളി നിൽക്കാൻ തള്ളി നീക്കാൻ പറ്റാത്തിടത്ത് നിന്നാണ് നൂറ് ദിവസം പൊരുതി നിൽക്കുകയും അവസാനം ലാലേട്ടൻ വിന്നറായ അനുമോളുടെ കൈ പിടിച്ചുയർത്തിയതും. അതെല്ലാം ഓരോ വിധികളാണ്. നമ്മൾ ആഗ്രഹിച്ചവർ ജയിക്കാതെ വരുമ്പോൾ സ്വാഭാവികമായും ജയിച്ച ആളോട് ദേഷ്യം വരാം. എന്നാൽ അത് ഇത്രയും ദിവസമായിട്ടും ഇനിയും മനസ്സിൽ വെച്ച് നടക്കുന്നത് അത് വളരെ മോശമാണ്.
എന്റെ കല്യാണമായി. നിങ്ങൾക്ക് കണ്ടന്റ് കിട്ടിയില്ലേ? ആ മറക്കോ? ഏ എന്തായാലും ഞാൻ നിങ്ങൾക്ക് ആരും പറയില്ല, ഒരിക്കലും പറയില്ല, ഒരിക്കലും അറിഞ്ഞും വരാൻ സാധ്യതയില്ല. നിങ്ങള് നിങ്ങൾ അതാരാ ചോദിച്ചേ? നിനക്ക് അതാരാ ചോദിച്ചാ?
തള്ളു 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 തള്ളി വരല്ലേ,
അതാരാ ചോദിച്ചേ? നിങ്ങളാ ചോദിച്ചേ? അതെന്താ അങ്ങനെ ചോദിക്കാൻ കാര്യം? aneesh ചേട്ടനാണ് വേറെ ഈ ലോക ഈ കേരളത്തിൽ വേറെ ആണുങ്ങളൊന്നുമില്ല. അതാരാ ചോദിച്ചേ? നിനക്ക് അതാരാ ചോദിച്ചാ?
തള്ളു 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 തള്ളി വരല്ലേ,
അതാരാ ചോദിച്ചേ? നിങ്ങളാ ചോദിച്ചേ? അതെന്താ അങ്ങനെ ചോദിക്കാൻ കാര്യം? aneesh ചേട്ടനാണ് വേറെ ഈ ലോക ഈ കേരളത്തിൽ വേറെ ആണുങ്ങളൊന്നുമില്ല.
ഈ സ്വർണത്തിന്റെ വില കൂടുന്നത് പേടിയുണ്ടോ?
ഞാൻ മേടിക്കുന്നില്ലല്ലോ, എനിക്ക് ഞാൻ പേടിക്കാനായിട്ട്.
അല്ല, മേടിക്കേണ്ട സന്ദർഭം വരുമല്ലോ.
അത് ഉറപ്പായിട്ടും എല്ലാരും പേടിക്കുന്ന കാര്യല്ലേ?
ആ,
പേടിക്കുന്നു.
അപ്പൊ ഈ കല്യാണത്തിൻ്റെതൊക്കെ എങ്ങനെയാ അനുവിന്റെ?
ഓൾറെഡി ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ട്.
ആണല്ലേ? ഏകദേശം ഒരു നൂറ്റമ്പത്.
കെട്ടാ ഉദ്ദേശമുണ്ടോ?
ഇല്ല.
മേടിച്ചു വെച്ചിട്ടുണ്ടോ?
എന്തൊക്കെ നിനക്ക് അറിയണ്ടേ?
അല്ല, ചോദിക്ക, ഒരു സേവിങ്സ് ആണല്ലോ.
നീ ഒരു കാര്യം ചെയ്യും, നാളെ നിന്റെ വീട്ടിൽ വാ, നിനക്ക് ചോദിക്കേണ്ട കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കാൻ, ഞാൻ പറഞ്ഞുതരാം.
ആ.
ഇല്ല ഇല്ല, അപ്പൊ ഫോൺ നടത്തില്ല എല്ലാം.
സംഗതി ഒരു ഫംഗ്ഷനുമായി ബന്ധപ്പെട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നത്. ചിലർക്ക് ചില ഉദ്ദേശങ്ങളുണ്ട്, മറ്റു ചിലർക്ക് എന്താണ് ചോദിക്കേണ്ടത് എന്നൊന്നും അറിയില്ല. വായിൽ വന്നത് അങ്ങോട്ട് ചോദിക്കും. സ്ഥിരമായി bigbossിൽ കരയുമായിരുന്ന anumol ഇപ്പോഴും അതുപോലെ തന്നെയാണെന്നാണ് ചിലരൊക്കെ കരുതി വച്ചിരിക്കുന്നത്. ചില ആളുകൾ അങ്ങനെയാണ്. ചില കാര്യങ്ങളിൽ ആദ്യമൊന്ന് പതറും, പിന്നീട് നല്ല കാര്യഗൗരവത്തിലാവും. ഇവിടെ അനുമോളോട് തമാശക്ക് കാര്യമായ ചോദ്യങ്ങൾ തന്നെയാണ് ചോദിക്കുന്നതെങ്കിലും വളരെ വ്യക്തമായി നല്ല മറുപടി തന്നെയാണ് anumol നൽകിയത്. അനീഷുമായുള്ള വിഷയമെല്ലാം നമുക്കറിയാലോ. അനുവിൻ്റെ ചില പ്രവർത്തികളും സംസാരങ്ങളും തെറ്റിദ്ധരിച്ച് bigbossിനകത്ത് വെച്ച് aneesh അനുമോളോട് തൻ്റെ ഇഷ്ടം പറയുകയും ചെയ്തു. anumol അപ്പോൾ തന്നെ അതിൻ്റെ ഗൗരവം എടുത്ത് നിരസിച്ചതുമാണ്. bigboss കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ പലരും അതേപറ്റി രണ്ടുപേരോടും ചോദിച്ചു. വ്യക്തമായ നല്ല മറുപടികളും നൽകി ആ വിഷയം അവിടെ അവസാനിപ്പിച്ചതാണ്. വീണ്ടും ഇവരെ കാണുമ്പോൾ അതേ വിഷയം വീണ്ടും വീണ്ടും ചോദിച്ച് ബുദ്ധിമുട്ടിക്കുമ്പോൾ അതിന് അതിൻ്റേതായ മറുപടി തന്നെയാണ് നൽകേണ്ടത്. അതുതന്നെയാണ് anumol ചെയ്തതും. അനുമോൾക്കിപ്പോൾ ഭയങ്കര ജാടയായി എന്നൊക്കെ പറയുന്നവരോട് ഒരു അവസാനിപ്പിച്ച വിഷയം വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കി ചോദിച്ചുകൊണ്ട് കഷ്ടപ്പെടുത്തുമ്പോൾ ഒരു മനുഷ്യനല്ലേ, നിലവിട്ട് സംസാരിക്കേണ്ടി വരും. അതിന് ജാട എന്നൊക്കെ വിളിക്കാമെങ്കിൽ വിളിക്കാം.
ഈ മഴ പെയ്യുന്നുണ്ട്, സൗന്ദര്യം.
ഹലോ, ഈ മേക്കപ്പ് ഇവിടെ പോകുന്ന മേക്കപ്പ് ആണോ അരുണേട്ടാ?
ഇല്ല,
പറഞ്ഞു കൊടുക്ക്. അങ്ങനെ ഒരിക്കലും പോകുന്നില്ല.
വാട്ടർ വാട്ടർ പ്രൂഫ് അല്ലേ?
എച്ച് ഡി മേക്കപ്പ് ആണ്, H D makeup.
ഏ H D.
വരാന്തയിലൂടെ നടന്നു പോകും, കാറ്റടിക്കുന്നു.
അപ്പൊ നിങ്ങൾ വരാത്ത നിങ്ങൾ പിന്നെ ഏറി കൂടെ നടന്നു പോകുന്നത്. സാധാരണ ആൾക്കാരെ പോലെ വെള്ളം കുടിക്കുന്നു, സാധാരണ ആൾക്കാരെ പോലെ ഫുഡ് കഴിക്കുന്നു, സാധാരണ ആൾക്കാരെ പോലെ നോക്കുന്നു, സാധാരണ ആൾക്കാരെ പോലെ നടക്കുന്നു.
ആ,
എന്തൊക്കെയാ, നമ്മളെല്ലാവരും സാധാരണ ആൾക്കാരാ. എല്ലാവരും ദൈവം ഒരുപോലെ തന്നെയാണ് സൃഷ്ടിച്ചത്.
പക്ഷെ ചേച്ചിനെ മാത്രം കുറച്ച് സൗന്ദര്യം കൂടുതലുണ്ട്.
അങ്ങനെയാണ് ദൈവം എല്ലാവർക്കും സൗന്ദര്യം കൊടുത്തിട്ടുണ്ട്. പിന്നെ അഹങ്കാരം ഉള്ളവർക്ക് മാത്രം ശരി സൗന്ദര്യം കൊടുത്തിട്ടുണ്ട്.
സ്വർണത്തിന് വില കൂടുകയാണ്. സ്വർണമെല്ലാം എടുക്കണ്ടേ? എത്ര എടുത്തു? എന്തൊക്കെയാണ് ഇവറ്റകൾ ചോദിക്കുന്നത്? ചോദിക്കാനൊന്നും അറിയില്ലെങ്കിൽ മിണ്ടാതെ നിന്ന് വീഡിയോ എടുത്താൽ പോരെ? പിന്നാലെ നടന്ന് ചൊറിഞ്ഞുകൊണ്ടിരുന്നാൽ ചിലപ്പോൾ ഒരു മേട്ടൊക്കെ കിട്ടും. എന്തായാലും ഉരുളക്ക് ഉപ്പേരി പോലെ ചോദ്യങ്ങളെ നേരിടുന്ന അനുമോളെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അത് തുടരുക. ചോദ്യങ്ങൾ അവസാനിക്കില്ല. അടുത്ത bigboss വരെയെങ്കിലും അത് തുടരും. അതുവരെ നല്ല നിലയിൽ നല്ല മറുപടി കൊടുത്ത് പിടിച്ചു നിൽക്കുക, അതേ മാർഗമുള്ളൂ. അനുമോളുടെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായോ? കമൻ്റായിട്ടൊന്ന് അറിയിക്കണേ. പുതിയ വീഡിയോയായി ഉടനെ വരാം.